ഹായ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ജനം ടിവിയിലെ ചർച്ച നമുക്കറിയാം, കൂടുതലായും മുസ്ലിം വർഗീയത മാത്രം പ്രചരിപ്പിക്കുന്ന ഒരു ചാനലാണ്. അതിൽ സംഘികളുടെ തട്ടകത്തിൽ ചെന്ന് തന്നെ സംഘികളെ വിറപ്പിച്ച ഒരു CK ക്ഷക്കിർ മുസ്ലിം ലീഗിന്റെ ഒരു നേതാവാണ്. ആദ്യം ഈ വീഡിയോ കാണാം, അതിനുശേഷം മടങ്ങി വരാം.
ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ച് ലോകത്ത് പ്രവർത്തിക്കുന്ന ഒന്നാമത്തെ രാജ്യമാണ് സൗദി അറേബ്യ. അതായത് ഇസ്ലാം മത വിശ്വാസികൾ 100% രാജ്യം. അവിടെ അനിൽ നമ്പ്യാരുടെ ബന്ധുക്കളുണ്ടോന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങളെ അടുത്ത സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നുണ്ടാവും. ഞാൻ 12 വർഷം സൗദിയിൽ ജോലി ചെയ്ത ആളാണ്. ആ രാജ്യവുമായി നമുക്കുള്ള ബന്ധം, ആ രാജ്യത്ത് 1 ലക്ഷത്തിലധികം ഹൈന്ദവ മതവിശ്വാസികൾ സന്തോഷത്തോടെ ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട് 40 കൊല്ലത്തോളമായി. ഇനി മറ്റൊട്ടപ്പുറത്ത് ഇപ്പൊ നമ്മൾ അബുദാബിയിൽ 25 ഏക്കർ ഭൂമിയാണ് ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി ഒരു ഇസ്ലാമിക രാജ്യം കൊടുത്തിട്ടുണ്ട്. ഇസ്ലാമിക രാജ്യം കേട്ടോ, നരേന്ദ്രമോദി ചെല്ലുന്നു. അവിടെ ജോലിക്ക് പോയിട്ടുള്ള ഹൈന്ദവ മതവിശ്വാസികൾക്ക് നോക്ക് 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 നോക്ക്, നിങ്ങൾ ഇടപെടില്ല പ്ലീസ്. നമ്മൾ മതേതരമാണ് എന്ന് നമ്മൾ വെറുതെ പറയല്ല. യഥാർത്ഥ ഇസ്ലാം മതത്തെ നിങ്ങൾ നിരീക്ഷിക്കേണ്ടത് അവിടെയാണ്. മറ്റ് മതവിശ്വാസികളോട് എങ്ങനെയാണ് കഴിയേണ്ടതെന്ന് ജീവിച്ച് കാണിക്കുകയാണ്. ഇനി നരേന്ദ്രമോദി അവിടെ പോയി നടത്തുന്ന പ്രസ്താവനകൾ, മുഹമ്മദ് ബിൻ സൽമാനെ കാണുമ്പോഴുള്ള സംഗതി, ഞാൻ പറഞ്ഞത് ഇതാണ് ഇസ്ലാമിക രാജ്യങ്ങൾ. പിന്നെ ബംഗ്ലാദേശിലോ മറ്റു സ്ഥലത്തോ ഉണ്ടാകുന്ന കലാപങ്ങളോ അല്ലെങ്കിൽ സംഘർഷങ്ങളോ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നമ്മളെ അഭിപ്രായമാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ ചെയ്യുന്നതേ നമുക്ക് കാണിച്ചു തരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് വേറെ ആരെങ്കിലും ചെയ്യുന്ന കുഴപ്പങ്ങൾ, കുറ്റങ്ങൾ, അതിന്റെ ഉത്തരവാദിത്തം നമ്മൾ ആദ്യം നമുക്ക് എന്തേ ചെയ്യാൻ പറ്റുള്ളൂ? അഭിപ്രായം പറയാനേ പറ്റുള്ളൂ. ആ അഭിപ്രായം പറയും നമ്മൾ. തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, ഒരു മനുഷ്യരെയും കൊല്ലാൻ പാടില്ല, അതിന്റെ അവകാശം നമുക്കില്ല. ധാർമ്മികമായി തെറ്റാണ്, മതപരമായി തെറ്റാണ്, നിയമപരമായി തെറ്റാണ്. അതിൽ അത് ഉറക്കെ പറഞ്ഞാൽ അതിന് വിരുദ്ധമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ യുവരാജ് ഗോകുലിനും സുമേഷിനും നിങ്ങൾക്ക് പറയാൻ പറ്റും. ഞാൻ എന്റെ പ്രിയപ്പെട്ട ശ്രീ അനിൽ നമ്പ്യാർ വെച്ച കാര്യം സാന്ദർഭികം സൂചിപ്പിക്കുകയാണ്.
അല്ല, അങ്ങനെ പറയുമ്പോഴും RSSനെ കുറ്റപ്പെടുത്താനാണ് താങ്കൾ സമയം ഉപയോഗിച്ചത്.
നിങ്ങൾ അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ ശ്രീ അനിൽ നമ്പ്യാർ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. നിങ്ങൾ ഇരിക്കുന്നത് ജനം ടിവിയുടെ പ്രധാനപ്പെട്ട ചുമതലയിലാണെങ്കിൽ കൂടി എന്നോട് പലപ്പോഴും പലരും പറയും, ക്ഷക്കിർ വെറുതെ എന്തിനാ ജനം ടിവി പോണെന്ന്. അവരൊരിക്കലും പറഞ്ഞാൽ അവർക്ക് മനസ്സിലായില്ല, സംസാരിക്കുന്ന സമയം പോലും. ഞാൻ പറഞ്ഞു അല്ല, ജനം ടിവിയുടെ പ്രേക്ഷകരിൽ ഭൂരിഭാഗവും പിന്നെ RSS BJPയുടെ ആളുകളാണ്. കേൾക്ക് കേൾക്ക്, RSS BJPയുടെ ആളുകളാണ്. സ്വാഭാവികമായി അദ്ദേഹത്തിന് ആ ശൈലി നിൽക്കേണ്ടി വരും.
അല്ല ഷാക്കിർ തെറ്റിപ്പോയി.
പക്ഷേ ഇതിന്റെ ആളുകൾക്ക് നമ്മൾ കാര്യങ്ങൾ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ സെക്കൻഡ് ഒരു സെക്കൻഡ്.
ഷാക്കിറിന്റെ ആളുകളാ, ഷാക്കിറിന്റെ ആൾക്കാരാ ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത്.
അപ്പൊ സ്വാഭാവികമായും ഒറ്റ മിനിറ്റ് ആയിക്കോട്ടെ, ഞാൻ ഒരു വരി മുഴുവനാക്കട്ടെ പ്ലീസ്.
നിങ്ങൾ ആ യൂട്യൂബിലൊന്ന് നോക്ക്, യൂട്യൂബിലൊന്ന് നോക്ക്.
ഞാൻ ഒരു വരി മുഴുവനാക്കട്ടെ. ഈ യുവരാജ് ഗോകുലും BJPയുടെ സുഹൃത്തുക്കളും അനിൽ നമ്പ്യാർക്കൊക്കെ നമ്മളിത് പറഞ്ഞു കൊടുത്താൽ അവരിത് കേൾക്കാത്തോണ്ട് നേരത്തെ കാഫിറിനെ പറ്റി പറഞ്ഞു, വഖഫിനെ പറ്റി, ഈ അറബി പദങ്ങളുടെ അർത്ഥം മനസ്സിലാക്കിയതിന് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ മിക്കവാറും നിങ്ങൾ അതൊക്കെ ഇട്ടെറിഞ്ഞ് ഇതിലേക്ക് വരും എന്നുള്ള ബേജാറ് കൂടി ഇരിക്കണം. വരണമെന്നല്ല, നമ്മളെല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ഈ രാജ്യത്ത് ജീവിക്കണം. അത് വേണ്ടേ? അത് നിങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ ഭീകരവാദം കെട്ടിവെക്കുക, RSS നൂറുകണക്കിന് ആളുകളെ കൊന്നാൽ അത് പറയാൻ പാടില്ല. അപ്പൊ അത് ശരിയല്ലല്ലോ. രണ്ടും ഒരേപോലെ കാണണ്ടേ? അപ്പൊ സത്യസന്ധമായി വിലയിരുത്തണ്ടേ? ഞാൻ വീണ്ടും പറയാണ്, ശ്രീ അനിൽ നമ്പ്യാരെ പോലെയുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകർ, നിങ്ങൾക്ക് നിങ്ങളുടെ ആശയം പ്രചരിപ്പിക്കാം, ആദർശം പറയാം, ഒക്കെ ചെയ്യാം. പക്ഷെ ദയവ് ചെയ്തിട്ട് വിഷം കലക്കുന്ന പരിപാടി എടുക്കരുത്. അത് നമ്മുടെ സമൂഹത്തിന് അപകടകരമാണ്. ഇപ്പൊ ഇന്ത്യയിൽ പെട്രോളിന് വില കൂടിയാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാകുന്നത് 80% വരുന്ന ഹൈന്ദവ വിശ്വാസികളാണ്. ജോലിയില്ലാഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന ഹൈന്ദവ വിശ്വാസികളാണ്. നിങ്ങൾ എന്താ പ്രതികരിക്കാത്തത്? ആ രീതിയിൽ നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തെ ഹിന്ദുക്കളെ ഉപദ്രവിക്കല്ലേ? നമുക്ക് ചർച്ച ചെയ്യണ്ടേ? നിങ്ങൾ എന്താ ചർച്ച ചെയ്യാത്തത്? യുവരാജ് ഗോകുലിന് പരാതിയില്ലേ? യുവരാജ് ഗോകുലിന്റെ വീട്ടിലെ ഗ്യാസിന് എത്ര പൈസ കൂടി? എന്താ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാത്തത്? ശ്രീ സുമേഷ് ഏട്ടൻ ഞങ്ങളെ വളരെ നിങ്ങൾ ആദ്യമായി ചർച്ച ചെയ്യുന്നത് നിങ്ങളോട് വിനീതമായി ചോദിക്കട്ടെ,
സുരേഷാണ്, സുമേഷാണ്, സുരേഷ്.
സുരേഷ്.
എന്തൊരു സോറി സുരേഷ് ജി, നിങ്ങളോട് ഞാൻ വളരെ വിനീതം, എന്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ കണ്ടിട്ട് ചോദിക്കുകയാണ്. ഈ BJP government 13 വർഷത്തോളമായി, 12 വർഷത്തോളം ഇങ്ങനെ ആളുകളെ ഉപദ്രവിച്ചിട്ട് നിങ്ങൾക്ക് എന്താ നിങ്ങൾ ഇപ്പോഴും ബംഗ്ലാദേശ് ചർച്ച ചെയ്യാൻ നിൽക്കുന്നത്? അവിടെ ആളുകളെ കൊന്നത് മോശമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. നമ്മളൊക്കെ ഒരേ അഭിപ്രായക്കാരാ. ഞങ്ങൾ വേണേ ഹാഷ്ടാഗ് ഇട്ട് നടത്തിക്കോ, പരിപാടി നടത്തിക്കോളാം. നിങ്ങളോട് പറയാനുള്ളത്, ഈ ഇപ്പൊ 5 ആളുകളെ നിങ്ങൾക്ക് യോഗി ആദിത്യനാഥ് ഭീകരനാ നിങ്ങൾക്ക് അഭിപ്രായമില്ല, അവിടുത്തെ ചർച്ചയെ വേണ്ട. എന്നാൽ രണ്ടാൾ ബംഗാളിൽ കൊല്ലപ്പെട്ടാൽ അത് കൊല്ലപ്പെടാൻ പാടില്ല, ആവർത്തിച്ച് പറയാണ്. നിങ്ങൾക്ക് വലിയ ചർച്ച. ഞാൻ സത്യസന്ധമായി പറയട്ടെ, ഈ ചാനൽ ഇപ്പൊ കേൾക്കുന്ന അല്ലെങ്കിൽ ഇനി യൂട്യൂബിലൊക്കെ കാണാൻ സാധ്യതയുള്ള RSSന്റെയും BJPയുടെ സുഹൃത്തുക്കളോട് റിക്വസ്റ്റ് ഉണ്ട്, ദയവായി ഇവർ പറയുന്ന മുഴുവൻ വിശ്വസിക്കരുത്. നിങ്ങൾ പിന്നെ ഹിന്ദുമത വിശ്വാസികളാണെങ്കിൽ, സനാതന ധർമ്മങ്ങളിലൊക്കെ മുറുകെ പിടിക്കുന്ന ആളുകളാണെങ്കിൽ അത് ഒരിക്കലും ഒരു മനുഷ്യനെ ഉപദ്രവിക്കാൻ പറഞ്ഞില്ലല്ലോ. ഹിന്ദുമതം അങ്ങനെയുള്ള മതമല്ലല്ലോ, നല്ല മതല്ലേ. ഹിന്ദു മതമാവട്ടെ, ഇസ്ലാം ക്രിസ്തു മതമാവട്ടെ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ ജാതി ടൈറ്റിൽ കൊടുത്തിട്ട് ആളുകൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കാൻ നിൽക്കരുത്. ശ്രീ അനിൽ നമ്പ്യാരെ, നിങ്ങൾ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. BJPയുടെ ആശയങ്ങൾ, ആദർശങ്ങൾ, കേന്ദ്ര സർക്കാരിന്റെ നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളി, കുഴപ്പമില്ല. പക്ഷെ മനുഷ്യരെ തമ്മിൽ തെറ്റിക്കുന്ന ഏർപ്പാട്. ശ്രീ യുവരാജ് ഗോകുലിന്റെ തർക്കം 1000 പേരാണ് കൊല്ലപ്പെട്ടത്, 2000 പേരാണോ എന്നുള്ളത്. 1000 പേരാണ് ഇവർക്ക് കുഴപ്പമില്ല, 2000 ഉണ്ടെങ്കിലേ കുഴപ്പമുള്ളൂ.
എത്ര സത്യസന്ധമായാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. നിങ്ങളുടെ ഓരോ അഭിപ്രായവും ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.